കുറച്ചു നാളുകൾക്ക് മുൻപാണ് ആര്യ താൻ ബിഗ് ബോസിൽ പോയപ്പോൾ താൻ ജീവനതുല്യം സ്നേഹിച്ച കാമുകൻ ഉറ്റ സുഹൃത്തായ മറ്റൊരാളുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിച്ച് ദുബായിലേക്ക് താമസം മാറുകയും ചെയ്തതെന്ന് ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ആര്യ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരുപാട് പേർ ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ കമന്റുകളുമായി എത്തി. എന്നാൽ ഭൂരിഭാഗം പേരും ആര്യയ്ക്ക് എതിരെയായിരുന്നു സംസാരിച്ചത്. മിക്കപേരും പറഞ്ഞിരുന്നത് ആര്യയുടെ ആദ്യ ബന്ധത്തിലെ തകർച്ചയെക്കുറിച്ച് തന്നെയാണ്. നടി ആര്യ നേരത്തെ തന്നെ ഒരു വിവാഹം കഴിക്കുകയും ആ സമയത്ത് തന്നെ ആര്യ മറ്റൊരു റിലേഷൻഷിപ്പിലാവുകയുമായിരുന്നു എന്ന് ആര്യ തന്നെ പറഞ്ഞിരുന്നു. ഭർത്താവിനെ താൻ വഞ്ചിക്കുകയാണെന്നുള്ള കുറ്റബോധം കൊണ്ട് ഭർത്താവിനോട് തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞ് ഒടുവിൽ വിവാഹമോചനത്തിന് തീരുമാനമെടുക്കുകയായിരുന്നു. എന്നാൽ ഇതിന് തിരിച്ചു കിട്ടിയ ഒരു ശിക്ഷയാണ് ആര്യയെ കാമുകൻ തേച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേർ കമന്റുമായി എത്തുന്നത്. ആര്യയും ഇത് തന്നെയല്ലേ ആദ്യത്തെ ഭർത്താവിനോട് ചെയ്തതെന്നും ഇപ്പോൾ കാമുകൻ ഇത് ചെയ്തപ്പോൾ എന്താണ് ഇത്ര കരയാനിരിക്കുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ. കർമ്മഫലം തിരിച്ചു കിട്ടി എന്ന് മാത്രം കരുതുക, അല്ലാതെ ഇവിടെ വന്നിരുന്ന് കരഞ്ഞു മെഴുകേണ്ട ഒരു കാര്യവുമില്ലെന്ന് ഒരുപാട് പേർ ആര്യയെ മോശമായി വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കമന്റുമായി എത്തുന്നത്. എന്നാൽ അതേസമയം ആര്യയ്ക്ക് സപ്പോർട്ടുമായി ഒരുപാട് പേർ എത്തുന്നുണ്ട്. ഇതൊക്കെ കരയേണ്ട ആവശ്യമില്ലെന്നും പോയവർ പോട്ടെ എന്നും ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക എന്നൊക്കെയുള്ള കമന്റുകളും ഒരുപാടുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.